സിമി, UDFന്റെ നേതൃത്വം ലീഗ് ഏറ്റെടുക്കുന്നു എന്നൊരു വിമർശനം CM ഉന്നയിച്ചതിന് പിന്നാലെ ലീഗ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, കുഞ്ഞാലിക്കുട്ടിയെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ. ലീഗിന്റെ ആ തീരുമാനത്തെ CM എങ്ങനെയാണ് കാണുന്നത്?
അല്ല, കുഞ്ഞാലിക്കുട്ടി നിയമസഭയിലെ ഒരാളായിരുന്നല്ലോ നേരത്തെ. എന്തോ ഒരു പ്രത്യേക നിലപാട് കാരണം, അതല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യം വരുന്നുവെന്ന് തോന്നിയതിന്റെ ഭാഗമായി കേന്ദ്ര പാർലമെന്റിലേക്ക് പോകണമെന്ന് ആലോചിച്ചു. അതിപ്പോ അവസാനിപ്പിച്ച് ഇങ്ങോട്ട് വരണമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു, അല്ലെങ്കിൽ ആ പാർട്ടി ചിന്തിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. നിയമസഭയിലെ ഒരു കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരാളുണ്ടാകുന്നത് നല്ലതാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. പ്രതിപക്ഷത്ത് അദ്ദേഹം ഉണ്ടാകുന്നത് വളരെ സഹായകരമായ നിലപാട് തന്നെയാണ്. അപ്പോൾ പ്രതിപക്ഷത്ത് അദ്ദേഹം ഉണ്ടാകുന്നതിനെ ഞാൻ സ്വാഗതം ചെയ്യുക തന്നെയാണ്. അതിലെനിക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഇന്ന് ഇത്രയും മതി തോന്നുന്നു, അല്ലേ?